Hello guys, good morning. ഇന്ന് രാവിലെ എണീച്ച് മുറ്റത്തേക്ക് വന്നപ്പോൾ നല്ല മഴ. നല്ലൊരു ഞായറാഴ്ചയായിട്ട് പള്ളിയിൽ പോകാമെന്നൊക്കെ വിചാരിച്ച് ഡ്രസ്സൊക്കെ മാറി മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴയ്ക്കൊരു ശമനമില്ല. നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിന്ന് മഴ മാറുമെന്ന് വിചാരിച്ച് അവിടെ കുറച്ച് നേരം ഇരുന്നു. അവിടെ മഴയ്ക്കൊരു മാറ്റമില്ല, അങ്ങനെ തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് പള്ളിയിൽ പോകാനുള്ള മൂടൊക്കെ പോയി. പിന്നെ രാവിലെ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പള്ളിയിൽ പോകുമ്പോൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. ഇവിടെ രാവിലെ അപ്പവും തലേദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു. അതെനിക്ക് അടിപൊളി കോമ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് നേരം ഓറിയോനെയും ജൂലിയനെയൊക്കെ കളിപ്പിച്ചു. അവർക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഒച്ചപ്പാടൊക്കെ ആയിരിക്കും. അതങ്ങനെ ശീലമായി. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വെച്ച്. കുറച്ച് ദിവസമായി ഇങ്ങനെ ഫ്രൈഡ് റൈസ് കഴിക്കാനൊരു കൊതി വന്നിട്ട്. കൊതി വന്നാൽ നമ്മൾ പിന്നെ അത് നാളത്തേക്ക് വെക്കരുതെന്നാണല്ലോ. അങ്ങനെ എനിക്കറിയണ പോലെയൊക്കെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കി. നല്ലതായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അടുക്കലും ഒതുക്കലും പെറുക്കലൊക്കെ ആയിട്ട്. അടുക്കള എനിക്കിങ്ങനെ എപ്പോഴും ക്ലീനായിട്ടിരിക്കണം. അതിനിടയ്ക്ക് പാത്രങ്ങളൊക്കെ താഴെ പോയി. എനിക്കിങ്ങനെ അടുക്കള വൃത്തിയായിട്ട് കിടക്കാനൊന്നും ഇഷ്ടമില്ല. ഞാൻ എല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കി. അങ്ങനെ അടുക്കളയിലെ പരിപാടികളൊക്കെ തീർന്നു. പിന്നെ കുറച്ച് നേരം ജൂലിയനെ ഓറിയനെ കഴിച്ചിട്ടു. മഴയൊക്കെ മാറിയായിരുന്നു, വെയിലായിരുന്നു. വെയിലായെന്ന് വെച്ചാൽ അത്രയ്ക്ക് അങ്ങനെ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അവർ കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ച് വൈകുന്നേരമായി. പിന്നെ ചായ കുടിച്ചു. ചായ കുടിക്കാറില്ല, വെള്ളവും പിന്നെ കുറച്ച് സ്നാക്സ്. എന്നിട്ട് ഞാൻ ഒരു നോവൽ വായിക്കാനിരുന്നു, റാം കെയർ ഓഫ് ആനന്ദി. അത് ഞാൻ ഇതുവരെ വായിച്ചില്ല, അങ്ങനെ അത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കേക്ക് കഴിച്ചായിരുന്നു, അത് ഞാൻ എടുത്തില്ല. അങ്ങനെ ഞാൻ അവസാനം കിടന്നുറങ്ങാൻ പോവാണ്. Bye bye, good night.